മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന chempaneer poovu. ഇപ്പോൾ രേവതിക്ക് ഒരുപാട് ഫാൻസാണ് ഉണ്ടായിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ രേവതിക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട് അവർ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. എന്നാൽ രേവതിയുടെ ജീവിതം വളരെ ദുഃഖകരമായ സിറ്റുവേഷനിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സച്ചിയുടെയും സച്ചിയുടെ അമ്മയുടെയും പ്രവർത്തികൾ ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ് രേവതിയുടെ പ്രതീക്ഷകളെ. പക്ഷേ പോരാടുക തന്നെ വേണം എന്നുള്ള നിലപാടിൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ രേവതി ഇതേ തുടർന്ന് തോറ്റുകൊടുക്കുന്നതിനായി തയ്യാറാകുന്നുമില്ല. ഇതോടെ പ്രശ്നങ്ങൾ പുതിയൊരു സങ്കീർണതയിലേക്ക് കടക്കുകയാണ്. ഇതേസമയം രേവതിയോട് ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ് നമ്മുടെ സച്ചി. ഒരിക്കലും നിന്നെ താൻ ഇഷ്ടപ്പെടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന സച്ചി എത്രയും പെട്ടെന്ന് തൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്നുള്ള കാര്യം ആവശ്യപ്പെടുകയാണ്. അച്ഛൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് താൻ ഇപ്പോഴും നിന്നെ സഹിക്കുന്നത് എന്നും പറഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകരുകയാണ് Revathi. Do like, share and subscribe.